ഈ മാളു നല്ല ഫിൽറ്റർ നോക്കിയിടണം കേട്ടോ. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പോസ്റ്റ് ചെയ്യാമെന്ന് തോന്നരുത്. നാളെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാനുള്ളതാണ്.
അൺഎക്സ്പെക്ടഡ് ക്ലിക്കാണ് ഉദ്ദേശിക്കുന്നത്.
എങ്ങനെയാണെങ്കിലും വേണ്ടില്ല, പക്ഷെ ഫോട്ടോ അടിപൊളിയായിരിക്കണം. ഞാൻ വേണമെങ്കിൽ ഇതിലൊക്കെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ഫോട്ടോ എടുക്കാം.
നിങ്ങളായിട്ട് ഇനി തൂങ്ങി നിൽക്കുമൊന്നും വേണ്ട. കൊരങ്ങന്മാരുടെ ഫോട്ടോ ഇഷ്ടംപടി ഗൂഗിൾ കിടപ്പുണ്ട്.
അയ്യേ, അതിന് കൊരങ്ങന്റെ ഫോട്ടോ വേണമെങ്കിൽ നിന്നെ വെച്ച് ഞാൻ സെൽഫി എടുത്താ പോരെ?
മതി മതി, അങ്ങോട്ടൊരു ചളി ഇങ്ങോട്ടൊരു ചളി, തെങ്ങിന്റെ ചോട്ടിന്ന് മാറി നിൽക്കും.
എടി, തെങ്ങ് ചതിക്കത്തില്ല, നീ കേട്ടിട്ടില്ലേ?
അതും പറഞ്ഞോണ്ടിരുന്നോ കേട്ടോ. വല്ല ഉണക്കത്തേങ്ങ തലേ വീണ് കഴിഞ്ഞാൽ അൺഎക്സ്പെക്ടഡ് ക്ലിക്കും ഭിത്തി തൂക്കാനുള്ള ഫോട്ടോ ഒന്നിച്ച് കിട്ടും. ബാ കയറി പോവാം.
അപ്പൊ എന്റെ ഫോട്ടോ
ഫോട്ടോ ബാ പിന്നെ എടുക്കാം.
രാവിലെ മുതലൊരു പണിയില്ലല്ലേ, ഇൻസ്റ്റാഗ്രാമിൽ കുത്തിയിരിക്കുക. ഞാൻ കണ്ടായിരുന്നു നിന്റെ പച്ചലായിട്ട് കത്തി കിടക്കുന്നത്.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചിലപ്പം കുളിക്കും കിടക്കും. നിന്റെ അമ്മായിമ്മയുടെ വീടൊന്നും അല്ലല്ലോ ഇത്.
അതേടാ, ഇവിടെ അമ്മായിമ്മയുടെ വീട് തന്നെയാ. നിനക്കെന്നെ സംശയമുണ്ടോ?
ദൈവമേ, ഈ തള്ളക്കുറക്കമില്ലേ?
എങ്ങനെയാണെന്ന് ഉറങ്ങോടാ? രാത്രി ഈ വീട്ടിൽ കഴിക്കാനൊന്നുമില്ല. നീ വല്ലതും വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
അതിനൊക്കെ അവൻ എവിടുന്ന അമ്മ സമയം? അവൻ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കണ്ടേ?
ഹും. അമ്മേ, ഇന്ന് വൈകിട്ടത്തെ ഫുഡ് ഞാൻ മേടിച്ചു തരും. അമ്മയുടെ മുഖത്ത് ഈയായിട്ടൊരു വളർച്ചയുണ്ട്. അപ്പം അമ്മയ്ക്ക് കുറച്ച് ഈന്തപ്പഴവും ജ്യൂസും ഫ്രൂട്ട്സൊക്കെ തിന്നുവാണെങ്കിൽ ഒന്ന് സെറ്റാവും. ഈ ആഴ്ച മൊത്തം അമ്മ വൈകിട്ട് ഫ്രൂട്ട്സ് തിന്നാൽ മതി കേട്ടോ.
അപ്പം നീ എന്നെ ശ്രദ്ധിക്കുന്നൊക്കെ ഉണ്ട്. ഞാൻ ഓർത്ത് നിനക്കെന്നോട് സ്നേഹമില്ലെന്ന്.
ഇപ്പൊ റംസാൻ മാസമല്ലേ, വൈകിട്ട് നോമ്പ് തുറക്കുന്ന സമയത്ത് പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടും. അതായിരിക്കും കൊണ്ടു തരാന്ന് പറഞ്ഞത്.
അത് നിനക്കെങ്ങനെ അറിയാം?
ഓ, രണ്ടു ദിവസമായിട്ട് വീട്ടിൽ ഇത് തന്നെ അപ്പം കൊണ്ടു തരുന്നത്.
ഓ, ഇങ്ങനെ ഒരുത്തൻ.
അമ്മ ഇവന്റെ ഈന്തപ്പഴം തിന്നാൻ പോകണ്ട അമ്മേ. അമ്മയ്ക്ക് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി തരാം.
നിന്റെ ആ നൂഡിൽസ് തിന്നുന്നേ ഭേദം ആ നൂഡിൽസെ കെട്ടി തൂങ്ങി ചാകുന്ന നല്ലത്.
ഏ, അമ്മയോട് ഞാൻ പലവട്ടം പറഞ്ഞുള്ള മനുഷ്യരെ ഒന്നിച്ചിനെ കളിയാക്കിയേക്കരുതെന്ന്. നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ മോനോട് പറഞ്ഞങ്ങനെ ഡൈവോഴ്സ് ചെയ്യിപ്പിച്ചേര്. എന്റെ പുറകിൽ ചെക്കന്മാർ ക്യൂ നിൽക്കും.
അത് ശരിയാ നീ പറഞ്ഞേ. നിന്റെ പുറമെ ചെറുക്കന്മാർ ക്യൂ നിൽക്കുമായിരിക്കും. പക്ഷെ നിന്റെ വീടിൻ്റെ അടുക്ക് പോയി കപ്പലണ്ടി കച്ചവടം തുടങ്ങണം.
സാരില്ല പൂജ ചേച്ചി, സങ്കടമായോ? പോട്ടെ, ഓമനാമ്മയുടെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞല്ലേ. കപ്പലണ്ടി കച്ചവടത്തിനേക്കാളും നല്ല ബജിക്കടയാ കേട്ടോ.
Tak, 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 tak.